നമസ്കാരം. പ്രസവത്തിനിടെ ഹൃദയ സംബന്ധമായ പ്രവർത്തനം തകരാറിലായ യുവതി മരിച്ചു. കുട്ടിയെ പുറത്തെടുത്ത് രക്ഷിച്ചു. ഹൃദയത്തിന്റെ പ്രവർത്തനം താറുമാറായതോടെ ആരോഗ്യസ്ഥിതി മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. കുന്നംകുളം തെക്കേപ്പുറം പറവളപ്പിൽ സിനീഷിന്റെ ഭാര്യ മുപ്പത്തിരണ്ടുകാരിയായ ബിമിതയാണ് മരിച്ചത്. താലൂക്ക് ആശുപത്രിയിലെ പ്രസവത്തിന് പിന്നാലെ വിദഗ്ധ ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും വൈകിട്ടോടെ യുവതിയുടെ മരണം സംഭവിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് പ്രസവത്തിനായി ബിമിതയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പതിനാറിന് രാവിലെയാണ് പ്രസവവേദന അനുഭവപ്പെട്ടത്. പ്രസവത്തിനിടെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് പ്രത്യേക സംവിധാനം വഴി ഡോക്ടർ കുട്ടിയെ പുറത്തെടുത്തു. അപ്പോഴേക്കും ബിമിതയുടെ ആരോഗ്യസ്ഥിതി മോശമായ സാഹചര്യമായിരുന്നു. തുടർന്ന് താലൂക്ക് ആശുപത്രി ഡോക്ടറുടെ ആവശ്യപ്രകാരം യുവതിയെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നെത്തിയ ഡോക്ടറുടെ സഹായത്തോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ അവിടെയും സ്ഥിതി കൂടുതൽ ഗുരുതരമായ സാഹചര്യത്തിൽ വീട്ടുകാർ തൃശ്ശൂരിലെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ ബിമിതയെ രക്ഷിക്കാൻ സാധിച്ചില്ല. യുവതിയുടെ രണ്ടാമത്തെ പ്രസവമായിരുന്നു ഇത്. ആദ്യ പ്രസവത്തിൽ അഞ്ച് വയസ്സുള്ള ആൺകുട്ടിയുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണ്. ഭർത്താവ് സിനീഷ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.